തൊണ്ടിലിട്, തൊണ്ടില്. നിങ്ങൾ തൊട്ടാ മതി. ഞാൻ ഇട്ടോ, ഞാൻ ഇട്ടോണ്ട്. ഇങ്ങക്കാണെങ്കിൽ നന്ന തൊണ്ട് പോലാന്ന് തോന്നണ്. എന്തെങ്കിലും എല്ലാം ഫുറാഖാന്റെ വീടൊക്കെ അല്ലെങ്കിൽ മദ്രസ തരുമ്പോ ചാത്തപ്പേട്ടന്റെ വീടൊക്കെ പോകും തോന്നണ്.
ഇതിലിട്. ഇടട്ടെ?
ആ, ഇന്റതാണ്. ഇന്റെ കൂടെ ഞാൻ കൊണ്ടാണ് ഓളെ ഇങ്ങോട്ട് എടുക്കണേ. ഇതാ കഴിഞ്ഞ പെരുന്നാൾ പൈസയും പിന്നെ ഇപ്പം അന്ന് കുറച്ച് പൈസ കൂട്ടി നമ്മൾ വാങ്ങിയ റിങ്ങാണിത്. ഡയമണ്ടിന്റെ റിങ്ങാണ്. അപ്പോൾ പെരുന്നാൾ പൈസ കിട്ടുന്ന എല്ലാം ഇങ്ങനെ സിപ്പപ്പ് ചെയ്തിട്ട് പൈസ നിന്നിട്ടൊന്നും വെറുതെ കളയണ്ട. എടുത്തു വെച്ചാൽ നമുക്ക് ഇതേപോലെ നല്ല വിലപ്പെട്ട എന്തെങ്കിലും സമ്മാനങ്ങൾ ഞമ്മക്കായിട്ട് നമുക്ക് വേങ്ങാം. അപ്പൊ എല്ലാവരും തൊണ്ടിലൊക്കെ എടുത്ത് വെച്ചോളി, എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാലോ. അപ്പൊ ദാ എനിക്ക് ഹെയ്സൂനും കിട്ടിയ പെരുന്നാൾ പൈസയാണിത്. ഇത് ഞങ്ങള് ഞങ്ങളെ തൊണ്ടിൽക്ക് ഇടാൻ പോവാണ്. എല്ലാരും കറക്റ്റ് പൈസ എടുത്തിട്ട് നമ്മൾ തൊണ്ടിൽക്ക് ഇടാൻ പോവാണ്. അപ്പൊ ഇതാ രണ്ട് തൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തും. ഇത് ഇന്റത്, ഇത് ഹെയ്സൂന്റെത്. ഇന്റെ തൊണ്ട് കുറച്ച് കാലായി, അതുകൊണ്ട് പകുതി മുക്കാലും അയക്കണ് പൈസ. നമ്മളെ ഹെയ്സൂന്റെ തൊണ്ട് ഈ പെരുന്നാക്ക് വാങ്ങിയതുകൊണ്ട് ഇതിലൊന്നും ഇട്ടിട്ടില്ല. അവിടെ ഇരിക്ക ഹെയ്സു ആയിട്ട് എന്താണ് ഇങ്ങനെ ചെയ്തു? അപ്പൊ ഇനി നമുക്ക് പൈസ, ഞങ്ങൾ പൈസ ഒക്കെ എണ്ണി എടുക്കട്ടെ. ഫസ്റ്റ് തന്നെ നമുക്ക് കുറച്ചധികം പൈസ ഉണ്ട്. ഇപ്പൊ ദാ. ഇത് എനിക്ക് ഇപ്പൊ തന്നത്, ഇത് ഹെയ്സൂൻ ഇപ്പൊ തന്നത്, എനിക്ക് മാമി തന്നത് 150 റുപ്യ. പിന്നെ അള്ളാ, ഇപ്പപ്പ തന്ന 200 രൂപ. പിന്നെ എന്റെ സോയബാതാത്ത തന്നത് 200 രൂപ. പിന്നെ എന്റെ ഇക്കാക്ക തന്നത് 100 റുപ്യ. പിന്നെ അസീസാക്ക 100 റുപ്യ. എനിക്കെന്നെ പിന്നെ മുത്തുക്കാക്ക തന്ന 100 റുപ്യ. മുത്തുക്കാക്ക തന്ന 100 റുപ്യ. പിന്നെ ഇതിലാണ് അമ്മായി തന്ന 30 റുപ്യ.
പോരണ്ട.
കുൽത്താത്ത തന്ന 50 റുപ്യ.
തെക്കിന്റെ അകത്ത് 50 ഉറുപ്പ്യ ഇതിന് ചില്ലറാക്കണം. അപ്പൊ അതിനെക്കാട്ടി നല്ല എന്താ, ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് ഇതിന്നൊരു 300 ഉറുപ്പ്യ എടുക്ക, പിന്നെ ഒരു 30 രൂപ എടുത്തിട്ട് ഇതിന്റെ പൈസ ആയി 1330 രൂപ. നമ്മളെ ഹെയ്സൂന്റെ എണ്ണ എടുക്കാം നമുക്ക്. ഹെയ്സു വലിയ നോട്ടം കൈക്ക് പിടിച്ച. ഇത് ഹെയ്സൂന്റെ ഇപ്പൊ അന്ന പൈസ. പിന്നെ അത് കട്ട് ചെയ്താ. ഇത് ഹെയ്സൂന് ഇപ്പൊ കൊടുത്ത പെരുന്നാൾ പൈസ. പിന്നെ ഇക്കാക്ക തന്ന 100 റുപ്യ. പിന്നെ ഇപ്പ തന്ന 100 റുപ്യ. സോയ്ബാ തന്ന 100 റുപ്യ. ഇതാ തന്ന 50 രൂപ. പിന്നെ ആർക്ക്? ആ, മുത്തുക്കാക്ക തന്ന 100 റുപ്യ. അസീസ് കാക്ക തന്ന 100 റുപ്യ. പിന്നെ ആരാണ്? പിന്നെ ആരാ? ഇതാ പൈസ തന്നില്ലേ?
ആ തന്നതാ.
ഇത് മാമി തന്ന 150 റുപ്യ. എത്രയായി? 10, 20, 30, 40, 45ആയി. ഇത് ചെയ്തോ? 45 50 മാറ്റുമ്പോ 40, 50. മാമി തന്ന 150 രൂപ. ഞാൻ കണക്കാവണില്ലല്ലോ, എവിടെ ഒരു പിഴവുണ്ട് ട്ടാ. എന്റെ 150 റുപ്യ കാണാൻ. ഇതിന്റെ ഇടയിൽ എന്തോ ഒരു തിരിമറി നടന്നിക്കണിട്ടാ. ആ, ഇനിയിപ്പോ എന്തായാലും ഉള്ള പൈസ നമുക്ക് യേശുവാ തരൂ, അനക്കുള്ള തരൂ, അനക്കുള്ള തരൂ. തന്റെ തൊണ്ട് താ.
ഓളിട്ടോട്ടായില്ലേ?
തുരുക്കി തുരുക്കി. ഹെയ്സൂന് പൈസ തന്നാട്ടാ. 600. ഉമ്മ, പൈസ കേറും.
അതിന് പാറി വീണതാണാവോ?
അതാ ഇവിടെ ഒരു 50. അപ്പൊ കണക്ക് ശരിയായിട്ടാ. ഇവിടെ തിരുമതൊന്നും നടന്നിട്ടില്ല. നമുക്ക്
ആവോ.
600, 700, 800, 900, 950, 1000, 1050.
എന്നാ.
1150 എയ്സുനുണ്ട്. പിന്നെ എയ്സുന്റെ ചില്ലറ പൈസ ഇവിടെ കുറച്ച് ചില്ലറ പൈസ ഉണ്ട്. അപ്പൊ കണക്കിൽ പിഴ വന്നി. അപ്പൊ ഇത് ഞങ്ങൾ രണ്ടാളും വീതിച്ചെടുക്കാം. വീതിക്കട്ടെ. എയ്സൂന് 10, എനിക്ക് 10, എയ്സൂന് 10, എനിക്ക് 10, എയ്സൂന് 10. ഞാനാരായി? ശശി. എനിക്ക് 6 റുപ്യ. ആ, കുഴപ്പമില്ല, ചെറിയ പൈസയല്ലേ. അപ്പൊ 1150, അല്ല, 60, 70, 80, 1180 രൂപ എയ്സൂനുണ്ട്. അപ്പൊ നമുക്കിത് എയ്സൂനെ കൊണ്ട് തന്നെ എയ്സൂനെ തുടങ്ങി. കൂട്ടത്തിൽ മുന്തിയ കനുള്ളത് ഇൻ്റെതുണ്ട്, പിന്നെ ഒന്നുമില്ലാത്തതുണ്ട് നമ്മളെ എയ്സൂൻ്റെ ഉണ്ട്. എയ്സൂന് ഈ പ്രാവശ്യം വാങ്ങിയതുകൊണ്ടാണ് ഈ പെരുന്നാൾക്ക്. പിന്നെ ഇത് എനിക്കൊരു കൊല്ലായി ഉണ്ടാവും ട്ടാ. കൊല്ലായി ആയിട്ടുണ്ടാവില്ല എന്തായാലും. ഇത് മുക്ക ഇവിടെ എത്തിക്കണ്. പിന്നെ കുറച്ചും കൂടെ ഒക്കെ ഉണ്ടെങ്കിലും അറിയും. ഇന്റെ തൊണ്ട് പൊളിക്കണ കണക്ക് എന്ന് പറഞ്ഞാല് ഇന്റെ അപ്പ വരുന്ന ടൈമാണ്. ഇന്റെ അപ്പ എന്നാണ് നാട്ടിലെത്തുന്നത് അന്ന് തൊണ്ട് പൊളിക്കും. എന്നിട്ട് അന്ന് തന്നെ വേറെ തൊണ്ട് വാങ്ങും. എന്നിട്ട് ഇപ്പ വരുമ്പോ തൊണ്ട് പൊളിക്കും. അങ്ങനെയാണ്. ഇനിയിപ്പോ ഏതായാലും രണ്ട് തൊണ്ട് പൊളിക്കാണ്ട്. അപ്പൊ നമുക്ക് ഏതുകൊണ്ട് പൈസ നിങ്ങൾ വിചാരിക്കും പൂള അടിക്കുന്നത്, ഇതിൽ പൈസ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ആട്ടാണേ മുത്തിടേ പൈസ ഇടി അല്ലേ കുടിക്ക് എന്നാ അമ്പടി വളർത്തിയേ. നല്ല ഐശ്വര്യമായിട്ട് നമ്മളെപ്പം ഇട്ടിക്കണേ. അപ്പൊ ബാക്കി ഞാൻ ഇടാം. എന്തായാലും ഓളെ ദീദിയല്ലേ, അപ്പൊ ഞാൻ ഇട്ട് കൊടുക്കണം. ഇനി എന്റെ തൊണ്ട് വേഗം അറിയും. ഞാനാ പൈസ ഇട്ടിക്കണേ. തൊണ്ട് മാറി പോരുത് നിങ്ങക്ക് പൂതിയൊക്കെ ഉണ്ട്. പക്ഷെ മാറിയാലും വലിയ കാര്യക്കേടൊന്നുമില്ല. കാര്യം തൊണ്ടിക്കാ പോണത്. തൊണ്ടിൽ പൈസ ഇട്ട് പൈസ ഇട്ട് കുട്ടിക്ക് ഉറക്കം വന്നുപോയി. അമ്മ കന നോക്കും തോന്നോള്. കനുള്ള എനിക്കുവാണല്ലോ. 500 നമുക്ക് ഇതിനോണ്ട് ഇടിപ്പിച്ചാലാ? ഓള് ഇടണിയല്ലോ, ഓള് കൈക്ക പിടിച്ച് തൊണ്ടിലിട് തൊണ്ടില്. ഇങ്ങനെ തൊട്ടാ മതി. ഞാൻ ഇട്ടോ, ഞാൻ ഇട്ടോണ്ട്. ഇങ്ങക്കാണെങ്കിൽ നന്ന തൊണ്ട് പോലാന്ന് തോന്നണ്. എന്തെങ്കിലും എല്ലാം ഫുറാഖാന്റെ വീടൊക്കെ അല്ലെങ്കിൽ മദ്രസ തരുമ്പോ ചാത്തപ്പേട്ടന്റെ വീടൊക്കെ പോകും തോന്നണ്.
ഇടട്ടാ.
ആ, ഇന്റതാണ്.
എന്റെ കൂടെ ഞാൻ കൊണ്ടാണ് ഓളെ ഇങ്ങോട്ട് എടുക്കണേ. അപ്പൊ പെരുന്നാൾ പൈസ ഒന്നും നമ്മള് വെറുതെ നാസായി കളയുന്നില്ല, നമ്മൾക്കെല്ലാം തൊണ്ട് കിടാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഇതേപോലെ പെരുന്നാൾ പൈസ ഒക്കെ തൊണ്ട് കിട്ടി എല്ലാം കൂടെ കൂട്ടിയപ്പോ ഒരു 5000 ഉറുപ്പ്യ ഉണ്ടായിരുന്നു. പിന്നെ അതിക്ക് കുറച്ച് പൈസ ഉപ്പയും കൂടെ കൂട്ടിയിട്ട് എനിക്കൊരു ഡയമണ്ടിന്റെ മോതിരം വാങ്ങി തന്ന്. അപ്പൊ ഈ പെരുന്നാൾ പൈസ നമുക്ക് എന്തിനെങ്കിലൊക്കെ ഉപയോഗിക്കാലോ. അതവേ അടുത്ത പെരുന്നാളിനും തോനെ പൈസ കിട്ടണേ, ആമീ. ഈ വലിയ പെരുന്നാളിനൊന്നും ഇത്ര തോനെ പൈസ കിട്ടൂല, ചെറിയ പെരുന്നാളിനെ കുറച്ചധികം പൈസ കിട്ടുള്ളൂ. വലിയ പെരുന്നാളിന് കുറെ പോത്തിറച്ചി കിട്ടും. അടുത്ത വലിയ പെരുന്നാളിന് നമുക്ക് നല്ല ബീഫ് കൊണ്ടുള്ള വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഞാൻ കാണിച്ചു തരും. അതേ ഈ കറുത്ത കളറുള്ള നോട്ട് തരാൻ എല്ലാവർക്കും ആരോഗ്യ ആയുസ്സും എല്ലാം കൊടുക്കണേ നാഥാ, തരാനുള്ള മനസ്സും തരണേ നാഥാ, ആമീൻ ആമീൻ. കാക്കേ താത്ത കാക്കല്ല. അപ്പൊ ദാ ഇനിയിപ്പോ വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് തൊണ്ട് പൊളിക്കാണ്ടാവും. അപ്പൊ ഇനി തൊണ്ട് പൊളിക്കണ വിശേഷമായിട്ട് ഞാൻ ഇതിന്റെ ഒപ്പം ഒന്നാ വരണ്ട്. അപ്പൊ ഈ തൊണ്ട് വേഗം അറിയാൻ വേണ്ടി എല്ലാരും തോൽക്കൊണ്ട് ഇതിപ്പോ പേരെഴുതി വെക്കണോ, അല്ലെങ്കിലേ ചെലപ്പെങ്കില് എനിക്ക് തന്നെ പൈസ ഒക്കെ ഇതില് കൊണ്ടിടും, പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ഇനിയും പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ഞാനും ഫേസും ഞങ്ങളെല്ലാവരും വീണ്ടും വരും. അപ്പൊ പറഞ്ഞ പോലെ.